അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റമദാനിലെ ഓരോ നോമ്പും വളരെ ചൈതന്യത്തോടു കൂടി എടുത്ത് നാം മുന്നോട്ട് പോവുകയാണ്. നോമ്പ് അതിൻ്റെ തുടക്കകാലം നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഒരു നൂറ് മീറ്റർ മത്സരത്തിന് ഒരു വ്യക്തി, ഒരു ഒളിമ്പിക്സ് പോലത്തെ ഒരു മത്സരത്തിനൊക്കെ ഒരുങ്ങുന്ന ഒരാളെ നമുക്കൊരു ഉദാഹരണം എടുക്കാം. അയാൾ എത്രത്തോളം മാസങ്ങൾ, നമുക്കറിയാം ഒരു നൂറ് മീറ്റർ ഓട്ടം എന്ന് വെച്ചാൽ വെറും പത്ത് സെക്കൻഡ് മാത്രമാണ് അതിന് ഏകദേശം ദൈർഘ്യം ഉണ്ടാവാറുള്ളൂ. പക്ഷെ അതിനു വേണ്ടി ഒരുപാട് മാസങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങളൊക്കെ അദ്ദേഹം അതിനുവേണ്ടി ട്രെയിനിങ്ങും പ്രാക്ടീസും ഒക്കെ നടത്താറുണ്ട്. അതുപോലെ നമ്മളും നമ്മുടെ റമദാനിന് വേണ്ടി നന്നായി ഒരുങ്ങിയ ആളുകളാണ്. പക്ഷെ റമദാനിലെ ഓരോ ദിവസങ്ങളും ഒരു നൂറ് മീറ്റർ ഓട്ട മത്സരം എങ്ങനെയാണോ, എത്ര പെട്ടെന്നാണോ കഴിഞ്ഞു പോകുന്നത്, അതുപോലെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഒരുങ്ങിയ നമ്മുടെ റമദാനിനെ കൂടുതൽ ചൈതന്യമുള്ളതാക്കാൻ, ആത്മവിമലീകരണത്തിന് അത് ഉപയുക്തമാക്കാനുള്ള ശ്രമങ്ങൾ എല്ലാവരും നടത്തണമെന്ന് ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. റമദാനിലൂടെ ഒരുപാട് ലക്ഷ്യങ്ങൾ നമ്മൾ മുന്നിൽ കാണാറുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ആരോഗ്യപരമായ കുറേ കാര്യങ്ങൾ നമുക്ക് ബെനിഫിറ്റ്സ് ഉണ്ടാവണം എന്നുള്ളത്. ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് വളരെ കൃത്യമായിട്ട് നമ്മുടെ അടുക്കൽ വരുന്ന പേഷ്യൻസൊക്കെ അവർ ഈ ഒരു റമദാൻ മാസമാവുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഹോസ്പിറ്റലൊക്കെ വന്ന് അവർ സ്ഥിരമായി കാണിച്ചു വരുന്ന അവരുടെ ഫാമിലി ഡോക്ടറെ കാണിച്ചുകൊണ്ട് മരുന്നുകളിൽ ക്രമീകരണം വരുത്താനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. അതൊക്കെ ചെയ്യുന്നത് ഈ റമദാൻ മാസം കൊണ്ട് തൻ്റെ ആരോഗ്യത്തിന് ഒരു പ്രയാസവും ഉണ്ടാവരുത്, അതോടൊപ്പം കുറച്ച് ചില ഗുണങ്ങളും നേട്ടങ്ങളുമൊക്കെ നേടണമെന്നുള്ള പ്ലാനിങ്ങോടുകൂടി തന്നെയാണ്. ഞാൻ പറഞ്ഞത്, പലപ്പോഴും റമദാനിനെ ആളുകൾ നോക്കിക്കാണുന്നത് റമദാനിലൂടെയുള്ള ഒരുപാട് ആരോഗ്യകരമായ നേട്ടങ്ങൾ നേടണം എന്ന ലക്ഷ്യത്തിൽ മാത്രമാവുന്നു എന്നൊരു പ്രതിഭാസം നമ്മൾ കാണുന്നുണ്ട്. ഒരുപാടധികം ആളുകൾ അവർക്ക് റമദാൻ എന്നത് അത് നോമ്പിലൂടെ നേടിയെടുക്കേണ്ട, നോമ്പിലെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ എന്നുള്ളതാണല്ലോ. തഖ്വ നേടിയെടുക്കുക എന്നുള്ളതാണ് നോമ്പിൻ്റെ ലക്ഷ്യം. പക്ഷേ ആ ലക്ഷ്യത്തിൽ നിന്നും മാറി ചിന്തിച്ചുകൊണ്ട് നോമ്പിലൂടെ കുറേ ആരോഗ്യകരമായ ബെനിഫിറ്റ്സ് നേടിയെടുക്കണം എന്ന് ചിന്തിക്കുന്ന ആളുകളെ കാണാൻ കഴിയും. ഇത് നമ്മൾ അടിസ്ഥാനപരമായി തിരുത്തേണ്ട ഒരു കാര്യമാണ്. കാരണം നോമ്പിൻ്റെ ലക്ഷ്യം നമ്മുടെ തടി കുറയ്ക്കലോ, അല്ലെങ്കിൽ നമുക്ക് കുറേ ഫിസിക്കൽ ഫിറ്റ്നസ് കിട്ടലോ, നിങ്ങൾ കുറച്ചുകൂടി വയറൊക്കെ ഇല്ലാതാവലോ ആവലോ, അല്ലെങ്കിൽ ഷുഗറൊക്കെ നിയന്ത്രിക്കലോ, ഇതൊന്നുമല്ല നോമ്പിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ നോമ്പിൻ്റെ ലക്ഷ്യങ്ങൾ. ഇതൊക്കെ നോമ്പിൻ്റെ ചില ബൈ പ്രൊഡക്റ്റുകളാണ്. നമ്മൾ എന്നും നോമ്പ് നോൽക്കുന്നതിലൂടെ നമുക്കുണ്ടാവുന്ന, നമ്മൾ നേടിയെടുക്കുന്ന ചില ഗുണങ്ങളാണ് ഒരു ഒരു പിന്നെ ബൈ പ്രൊഡക്റ്റായി നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. അല്ലാതെ ആത്യന്തികമായ ലക്ഷ്യമായിട്ട് ഒരിക്കലും ഇതിനെ കാണാൻ പാടില്ല എന്ന് ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. നോമ്പിന് നമ്മൾ യഥാർത്ഥത്തിൽ റമദാൻ ഈ ഒരു മാസത്തിലൂടെ നാം എന്ന ഒരു വിശ്വാസി തീർച്ചയായും നമ്മുടെ നോമ്പിലൂടെ ഒരുപാട് ആരോഗ്യകരമായ ചില ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രദ്ധ നമ്മുടെ ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഭക്ഷണത്തിൻ്റെ ക്രമീകരണത്തിലൂടെയും ഒക്കെ നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. പല പഠനങ്ങളും തന്നെ പറയുന്നത് റമദാൻ എന്നത് അതിന് നമുക്ക് ഉപയുക്തമായ, അത് നമുക്ക് സഹായകമാവുന്ന ഏറ്റവും നല്ല കാലഘട്ടം തന്നെയാണ്. റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ആരോഗ്യകരമായ ചില പിന്നെ ഗുണങ്ങൾ, അതിന് ഒരുപാട് പിന്നെ റിസർച്ചുകൾ തന്നെ അതിൽ നടന്നിട്ടുണ്ട്.
ഇത്തരം നോമ്പ് സ്ഥിരമായി നോൽക്കുന്ന ആളുകൾക്ക് പല പിന്നെ വിഷയങ്ങളും പറഞ്ഞ അമിത തടി അല്ലെങ്കിൽ പൊണ്ണത്തടി എന്ന് പറയുന്ന ഒബിസിറ്റി അവർക്ക് പലപ്പോഴും റമദാനിൽ തുടർച്ചയായി അതിൻ്റെ ഭക്ഷണ ക്രമീകരണത്തോടു കൂടി എങ്ങനെയാണോ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആഹാര രീതി അല്ലെങ്കിൽ റമദാനിലെ ഒരു ഒരു ആരോഗ്യ സംരക്ഷണം എങ്ങനെയാണോ അതുപോലെ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. അതിലൊന്നാണ് അവരുടെ ഒബിസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടി കുറയുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് അത്തരം ആളുകൾക്ക് നോമ്പിനെ ഏറ്റവും പിന്നെ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന രൂപത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾക്ക് അവരുടെ കൊളസ്ട്രോൾ കുറയുന്നുണ്ട്, ബി പി കുറയുന്നുണ്ട്, ഷുഗർ കുറയുന്നുണ്ട്. അതുപോലെ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട് അതുണ്ടാക്കാവുന്ന കാരണങ്ങൾ, പിന്നെ ഹാർട്ടുമായി ബന്ധപ്പെട്ട ഡിസീസുകൾക്കുള്ള അതിൻ്റെ കാരണങ്ങളെല്ലാം കുറയാനുള്ള പിന്നെ സാധ്യതയും ഇത്തരം ആളുകളിൽ കൂടുതലാണ്. അതുപോലെ ഫാറ്റി ലിവർ അത്തരം ആളുകളിൽ നോമ്പ് ആ രൂപത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ കുറവാണ്. അതുപോലെ പിന്നെ കിഡ്നി സ്റ്റോണുകൾ അല്ലെങ്കിൽ പിന്നെ യൂറിക് ആസിഡ് കൂടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഗൗട്ട് പോലുള്ള ഇത്തരം വിഷയങ്ങളൊക്കെ അത്തരം ആളുകൾ നോമ്പിനെ ഏറ്റവും മനോഹരമായി അതിൻ്റെ പൂർണ്ണതയിൽ നോൽക്കുന്ന ആളുകൾക്ക് കുറവാണ് എന്ന് പഠനങ്ങൾ തന്നെ തെളിയിക്കുന്നുണ്ട്. ഞാനിത് ആമുഖമായി പറഞ്ഞത് നോമ്പിലൂടെയുള്ള ശാസ്ത്രീയമായ ബെനിഫിറ്റുകൾ, നേട്ടങ്ങളൊക്കെ പല റിസർച്ചുകളും ഈ രൂപത്തിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇത് മാത്രമല്ല നോമ്പിൻ്റെ ലക്ഷ്യം, ഇതും നോമ്പിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ ശാരീരികമായിട്ടുള്ള ബെനിഫിറ്റ്സിന് പുറമെ തന്നെ മാനസികമായിട്ടും ഒരുപാട് ഗുണങ്ങൾ നമുക്ക് നോമ്പിലൂടെ കാണാൻ കഴിയും. ആലോചിച്ച് നോക്കൂ, നോമ്പ് നോൽക്കുന്നൊരു വ്യക്തി, ആ വ്യക്തി തൻ്റെ ജീവിതത്തിലുള്ള ഒരുപാട് തിന്മകളോട് വിട പറഞ്ഞ് നന്മകളിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. അപ്പോൾ തിന്മകളോടെല്ലാം നോ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും ആ തിന്മകൾ ഉണ്ടാക്കുന്ന മാനസികമായ ചില സമ്മർദ്ദങ്ങളുണ്ട്, ചില പ്രഷറുകളുണ്ട്, ചില സ്ട്രെസ്സുകളുണ്ട്. ഇതെല്ലാം ഒഴിവാക്കി നന്മയുടെ അല്ലെങ്കിൽ ഒരു സന്തോഷത്തിൻ്റെ മനസ്സംതൃപ്തിയുടെ ഒരു ലോകത്തേക്ക് മാറാൻ ആ വ്യക്തിക്ക് കഴിയുകയാണ്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ നോമ്പിലൂടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള നേട്ടങ്ങളുണ്ട് എന്ന് പഠനങ്ങൾ തന്നെ പറയുന്നത്. ഇങ്ങനെയുള്ള പല പിന്നെ ബഹുമുഖങ്ങളായ നേട്ടങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് നോമ്പിലൂടെ സാധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഉണ്ടാകുന്ന ഒരു വിഷയം വെച്ചാൽ നോമ്പിലൂടെ ചില ആളുകൾക്ക് അസുഖങ്ങൾ ഉണ്ടാവാനുള്ള കാരണമാവുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില അസിഡിറ്റി പോലുള്ള നെഞ്ചെരിച്ചിൽ പോലുള്ള കാര്യങ്ങൾ, അത് നോമ്പിനെ ഏറ്റവും നല്ല രൂപത്തിൽ നോക്കി കാണാത്തത് കൊണ്ടുണ്ടാവുന്നതാണ് എന്ന് കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നോമ്പിലൂടെയുള്ള ആരോഗ്യകരമായ ഗുണങ്ങൾ നേടിയെടുക്കുക എന്നത് നമ്മൾ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ വെക്കേണ്ടത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ആത്യന്തിക ലക്ഷ്യം അതാവരുത് എന്നതാണ് ആമുഖമായി ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മൾ ഈ നോമ്പിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ട ആരോഗ്യകരമായ ഏറ്റവും നല്ല ശീലങ്ങൾ, പ്രത്യേകിച്ചും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ശീലങ്ങൾ നമുക്ക് ഈ ഒരു മാസം, പലപ്പോഴും പല പഠനങ്ങളും പറയുന്നത് ഇരുപത്തിയൊന്ന് ദിവസം ട്വൻറ്റി വൺ ഡേയ്സ് ചാലഞ്ച് എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇരുപത്തൊന്ന് ദിവസം നമ്മളൊരു കാര്യം തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലെ ശീലങ്ങളിലേക്ക് അത് ഉൾച്ചേർക്കപ്പെടുമെന്നുള്ളതാണ്. ഇപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ട്വൻറ്റി വൺ ഡേയ്സ് അദ്ദേഹം അതിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പതിയെ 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 ജീവിതത്തിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ അത്രയും ട്വൻറ്റി വൺ ഡേയ്സ് ചാലഞ്ചിനപ്പുറം ഇസ്ലാം ഒരു ഒരു തേർട്ടി ഡേ ചാലഞ്ചാണ് മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഒരു ട്വൻറ്റി നയൻ ഡേ ചാലഞ്ചാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഇരുപത്തിയൊമ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം നമ്മൾ നോമ്പ് നോൽക്കുന്നത് ഏറ്റവും നല്ല രൂപത്തിൽ, ഞാൻ ഈ നല്ലതെന്ന് പറയാൻ കാരണം ഇസ്ലാമികമായിട്ടുള്ള എല്ലാ കൽപ്പനകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളെ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നമ്മൾ ഈ നോമ്പ് നോൽക്കുകയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന ഒരുപാടധികം ബെനിഫിറ്റുകളാണ് ഈ പറഞ്ഞു വെച്ചതെല്ലാം. അത് നേടിയെടുക്കാനുള്ള ഒരു ശ്രദ്ധ ഈ സമയത്ത്, പ്രത്യേകിച്ച് നോമ്പ് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം കഴിഞ്ഞ നോമ്പുകൾ എങ്ങനെയായിരുന്നു എന്നുള്ളത്. നമ്മുടെ കഴിഞ്ഞ നോമ്പുകളിൽ പലപ്പോഴും വേണ്ട രൂപത്തിലൊരു ശ്രദ്ധ ഈ ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ പാലിക്കാൻ പലർക്കും കഴിയാറില്ല. എല്ലാവരും ഒരു ഒഴുക്ക് മട്ടിൽ അങ്ങനെ പോവാറാണ്. ചില ചില ഇത്തരം ചില ഓർമ്മകൾ, ഓർമ്മപ്പെടുത്തലുകളൊക്കെ വരുമ്പോഴാണ് അതൊക്കെ സ്വയം ആലോചിച്ച് നോക്കാറുള്ളത്. അതുകൊണ്ട് നമുക്കും ഇനിയുള്ള ദിവസങ്ങളിലൂടെ നമ്മുടെ നോമ്പിനെ നമ്മുടെ ആരോഗ്യത്തിന് കൂടി ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള നോമ്പാക്കി മാറ്റണം. നമ്മൾ മാനസികമായി നമുക്ക് നേടിയെടുക്കേണ്ട തഖ്വ നമ്മൾ ഉറപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം നോമ്പ് നമുക്ക് ഒരു ഒരു മാനസികവും ആത്മീയവുമായിട്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള ഒരു ചൈതന്യം കൂടി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളിലേക്കുള്ള ചില സൂചനകൾ മാത്രമാണ് നൽകുന്നത്. ഒന്നാമതായിക്കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നോമ്പിലൂടെ നമുക്ക് ഈ ഒരു പ്ലാൻ നമുക്ക് പ്രാവർത്തികമാക്കാൻ, നമ്മുടെ ആരോഗ്യശീലങ്ങളെ, ജീവിതശൈലി രോഗങ്ങളൊക്കെ മാറി നിൽക്കുന്ന നല്ല ആരോഗ്യശീലങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു പ്ലാൻ ആക്കാനുള്ള ഒന്നാമത്തെ കാര്യം നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് കഴിക്കുന്ന ഭക്ഷണം നല്ലതാവുക എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, കഴിക്കുന്ന ഭക്ഷണം നല്ലതാക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. എപ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നോമ്പിന്? സ്വാഭാവികമായിട്ടും നോമ്പ് തുറക്കുമ്പോൾ ഭക്ഷണം, പിന്നെ അല്ലെങ്കിൽ രാത്രി തറാവീഹ് നമസ്കാരം കഴിഞ്ഞുള്ള ഭക്ഷണം, അല്ലെങ്കിൽ രാവിലത്തെ അത്താഴത്തെ ഭക്ഷണം. ഈ ഒരു മൂന്ന് നേരമാണ് പലപ്പോഴും പറയാറുള്ളത്. ചില ആളുകൾക്ക് അത് അധികം നേരങ്ങൾ കഴിക്കാറുള്ളത് വേറെ വിഷയം. ഞാൻ പറഞ്ഞു ഈ മൂന്ന് നേരവും പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ചില ക്രമീകരണങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഒന്ന്, നോമ്പ് തുറക്കുന്ന നമ്മൾ അത്താഴത്തിന് തുടങ്ങാം. അത്താഴം കഴിക്കുന്ന സമയം മുതൽ അത്താഴത്ത് നമുക്കറിയാം ഏകദേശം അഞ്ച് അഞ്ചരയ്ക്ക് ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഒരു നാല് നാലേ മുക്കാലോട് കൂടി അത്താഴത്തിന് എഴുന്നേൽക്കുന്ന ആളുകളായിരിക്കും. ഒരു അഞ്ച് അഞ്ച് പത്ത് അഞ്ചേകാല് വരെയൊക്കെ നമ്മൾ ഭക്ഷണം ഏകദേശം ആ സമയത്ത് ഇങ്ങനെ പതുക്കെ കഴിക്കും. ഒരു പത്ത് മിനിറ്റ് അവസാ ബാക്കി വെച്ച് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ബാക്കി വെച്ച് നമ്മൾ നോ പിന്നെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് നേരത്തെ അവസാനിപ്പിക്കാറുമുണ്ട്. ഈ ഒരു ഭക്ഷണത്തിൻ്റെ ക്രമീകരണത്തിൽ അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണത്തിന് അത്താഴത്തിലെ ഭക്ഷണം പ്രോട്ടീൻ റിച്ച് ആവാനുള്ള ശ്രദ്ധ നമുക്കുണ്ടാവണം. പക്ഷേ ഉണ്ടാവുന്നൊരു യാഥാർത്ഥ്യം എന്താ വെച്ചാൽ അത്താഴത്തിലെ ഭക്ഷണം നമ്മൾ നേരത്തെ പിന്നെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഉള്ളതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് അധികം, അന്നജം അധികം ഉള്ള ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രവണതയും കാണാറുണ്ട്. പരമാവധി പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണമാണ് നമ്മൾ അത്താഴത്തിന് കഴിക്കേണ്ടത്. എന്തൊക്കെയാണെന്ന് പറയാം. അരി ഭക്ഷണം നമ്മൾ കഴിക്കാറുണ്ട് അത്താഴത്തിന്. അരി ചോറ് പോലുള്ള കഴിക്കാറുണ്ട്. പരമാവധി ചോറിനേക്കാൾ നല്ലത് പിന്നെ അരി ഭക്ഷണമല്ലാത്ത ഗോതമ്പ് പോലുള്ള ഓട്സ് പോലുള്ള അത്തരം ഭക്ഷണങ്ങളാണ് അത്താഴത്തിന് എപ്പോഴും നല്ലത്. ചോറ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചോറിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ നമുക്ക് ഈ ഗോതമ്പ് പോലുള്ള അല്ലെങ്കിൽ ഓട്സ് പോലുള്ള റാഗി പോലുള്ള ഭക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് ദഹിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ വളരെ പെട്ടെന്ന് ദഹിച്ചു പോകുന്നു, അതിൻ്റെ ഊർജ്ജം നമ്മൾ നേടിയെടുക്കുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് കൂടുതൽ ക്ഷീണിതനാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് പ്രായമായ ആളുകളൊക്കെ രാവിലെ അത്താഴ സമയത്ത് കഴിക്കാൻ നല്ലത് ഗോതമ്പ് കലർന്ന ഭക്ഷണം അല്ലെങ്കിൽ ഓട്സ് പോലെയുള്ള കുറച്ചുകൂടി നാരുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുകയാണ് എപ്പോഴും നല്ലത്. അതിന് ഇലക്കറികൾ നമുക്ക് നന്നായി കൂട്ടാം, വെജിറ്റബിൾസ് പച്ചക്കറി നന്നായിട്ട് കൂട്ടാം, സാലഡ് നന്നായി കഴിക്കാം. നന്നായി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഡീഹൈഡ്രേഷൻ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിപ്പോൾ നമുക്ക് നോമ്പിന് പിന്നെ ബാങ്ക് കൊടുത്ത ഉടനെ മഗ്‌രിബ് ബാങ്ക് വരെ നമ്മളൊരിക്കലും വെള്ളം കുടിക്കാറില്ല. അത് അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമുക്ക് വെള്ളമില്ലാത്തത് കൊണ്ട് ഏകദേശം ഒരു ദിവസം ഒരു വ്യക്തിക്ക് രണ്ട് മുതൽ രണ്ടര ലിറ്റർ വെള്ളം കഴി കുടിക്കണം എന്നാണ് പറയാറുള്ളത്. ആ വെള്ളം കിട്ടാവുന്ന രൂപത്തിൽ നമ്മൾ നമ്മുടെ നോമ്പിന് മു പിന്നെ മുമ്പുള്ള അല്ലെങ്കിൽ അത്താഴവും നോമ്പ് തുറയും ആ സമയം മൊത്തം നമ്മൾ ക്രമീകരിച്ചുകൊണ്ട് അത്യാവശ്യം വെള്ളം നന്നായി കുടിക്കണം. അതിന് അത്താഴത്തിന് വലിയ റോളുണ്ട്. ചില ആളുകളൊക്കെ അത്താഴത്തിന് ഈ സമയത്തൊക്കെ വെള്ളം കുടിച്ചുകൊണ്ട് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞൊരു മാറി നിൽക്കലുണ്ട്. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അത്താഴത്തിന് സമയത്ത് നന്നായി വെള്ളം കുടിക്കണം. അത് തന്നെ ഒറ്റ നേരം ഒന്നിച്ച് വെള്ളം കുടിക്കാതെ നമുക്ക് സമയം ക്രമീകരിച്ച് ക്രമീകരിച്ച് കുടിക്കാം. ആദ്യം അത്താഴ ഭക്ഷണം, പിന്നെ എന്താണോ ഭക്ഷണം കഴിക്കുന്നത് തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് കുടിക്കാം. അതിന് ശേ പിന്നെ ഭക്ഷണത്തിന് ശേഷം കുറച്ച് കുടിക്കാം. കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട് വീണ്ടും കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടി കുടിക്കാം. അങ്ങനെ ഒറ്റയടിക്ക് ഒന്നിച്ച് കൊടുക്കാ കുടിക്കാതെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് നമുക്ക് കുടിക്കാൻ കഴിയും. അതൊരു ശ്രദ്ധ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഇനി അത്താഴം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴുള്ള ഒരുപാട് അബദ്ധങ്ങളുണ്ട്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് ഈന്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക എന്നുള്ളതാണല്ലോ. അതിൽ പഴുത്ത ഈന്തപ്പഴമുണ്ടെങ്കിൽ അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതില്ലെങ്കിൽ ഉണങ്ങിയ ഈന്തപ്പഴമാണെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കാം. അതുമില്ലെങ്കിലാണ് നമ്മോട് പിന്നെ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കാനുള്ള കൽപ്പനയുള്ളത്. അപ്പോൾ ഈത്തപ്പഴം എന്നുള്ളത് എപ്പോഴും പ്രധാനമാണ്. അത് പറഞ്ഞ പോലെ പഴുത്ത ഈന്തപ്പഴമാണെങ്കിൽ അത്രയും നന്നായി. കാരണം ഈന്തപ്പഴത്തിന് ഒരുപാട് ആരോഗ്യകരമായ സവിശേഷതകളുണ്ട്. പ്രത്യേകിച്ചും അയേൺ റിച്ചാണ് ഈന്തപ്പഴം എന്നുള്ളത്. അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ ഈന്തപ്പഴം കഴിച്ചു കഴിഞ്ഞാലുള്ള കുറേ പഠനങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നാരങ്ങ വെള്ളം നമ്മൾ കുടിക്കാറുണ്ട്. നാരങ്ങ വെള്ളത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നാരങ്ങ എന്ന് പറയുന്നത് പലർക്കും പിന്നെ സിട്രസ് ഫ്രൂട്ടാണ് നാരങ്ങ. ഈ സിട്രസ് ഫ്രൂട്ടുകളൊക്കെ അസിഡിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുള്ള പിന്നെ ഗണത്തിൽപ്പെടുന്നതാണ്. നാരങ്ങ അസിഡിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ആളുകളാണെങ്കിൽ പരമാവധി അത് കുറയ്ക്കാം. പിന്നെ പൊതുവിലെല്ലാം ശ്രദ്ധിക്കേണ്ടത്, നാരങ്ങ വെള്ളം നമ്മൾ കുടിക്കുമ്പോഴും, നാരങ്ങ വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. പക്ഷെ നാരങ്ങ വെള്ളം കുടിക്കുമ്പോഴും ഒരുപാട് നാരങ്ങ പിഴിഞ്ഞ് അതിനൊരു നാരങ്ങയുടെ ടേസ്റ്റ് മാത്രം ഉണ്ടാകുന്ന രൂപത്തിലേക്ക് മാറുന്നത് ഒഴിവാക്കുക. നാരങ്ങ പരമാവധി നേർപ്പിച്ചുകൊണ്ട് തന്നെ ആ ഒരു രുചി ഉണ്ടാകുന്ന രൂപത്തിൽ കുടിക്കാൻ ശ്രദ്ധിക്കുക. അസിഡിറ്റി ഉള്ള ആളുകളാണെങ്കിൽ ഒന്നുകൂടി നേർപ്പിക്കാനുള്ള ശ്രദ്ധ കൂടി ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ നോമ്പ് തുറന്ന ഉടനെ തന്നെ ലഘുഭക്ഷണം കഴിച്ചുകൊണ്ടായിരിക്കണം തുടങ്ങേണ്ടത്. നമ്മൾ പലപ്പോഴും അങ്ങനെ തന്നെ തുടങ്ങാറുള്ളത്. അതിലൊരു വീഴ്ച ഇല്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. കാരണം തുറന്ന ഉടനെ തന്നെ ഈ വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ കൂടി ഇങ്ങനെ കാണുമ്പോൾ ഒരു ആക്രാന്തം കാണിച്ചുകൊണ്ട് ഒന്നിച്ച് കഴിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ലഘു ഭക്ഷണം കഴിച്ച് പിന്നെ നമ്മൾ പള്ളിയിൽ പോയി നമസ്കരിച്ചിട്ടാണല്ലോ പിന്നെ തിരിച്ച് ബാക്കി ഭക്ഷണം കഴിക്കാറുള്ളത്. അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് തന്നെ ആണെങ്കിൽ തന്നെ ചെറിയൊരു ലഘു ലഘുഭക്ഷണമായിരിക്കും ആദ്യം ഉണ്ടാവുക. ആ ഒരു ക്രമീകരണം തന്നെയാണ് എപ്പോഴും നല്ലത്. അല്ലാതെ ആദ്യം തന്നെ ഒരുപാട് ഭക്ഷണം കഴിച്ച് പിന്നെ നിസ്കരിക്കാനും കഴിയില്ല, സുന്നത്തുമില്ല, അങ്ങനത്തെ അവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ആ ഒരു ശ്രദ്ധ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. പിന്നെ ഇങ്ങനൊരു ക്രമം നമുക്കുണ്ടാവേണ്ടതുണ്ട്. പിന്നെ നോമ്പ് തുറന്ന ഉടനെയുള്ള ഭക്ഷണം നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഇടവിട്ട് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ആലോചിച്ച് നോക്കൂ, നമ്മളൊരു ആറ് പത്തിരി കഴിക്കുന്ന ആളാണെങ്കിൽ, ഒരു ആറ് നൈസ് പത്തിരി കഴിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ആ ആറ് പത്തിരി ചിലപ്പോൾ ഒന്നിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായേക്കാം. അങ്ങനെയുള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യണം? മൂന്ന് പത്തിരി ആദ്യം കഴിക്കുക, മൂന്ന് പത്തിരി ഒരു പത്ത് മിനിറ്റ് ശേഷം പിന്നെയും കഴിക്കാം. ഇങ്ങനൊരു ഗ്യാപ്പ് ഇട്ട് കഴിക്കുന്ന സിസ്റ്റം പലപ്പോഴും നല്ലതാണെന്ന് പഠനങ്ങൾ പറയാറുണ്ട്. അവിടെ ഒന്നിച്ച് ഒരുപാട് ഭക്ഷണം കഴിക്കുന്നൊരവസ്ഥ നമുക്ക് ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമ ഒരു ക്രമീകരണം നമ്മൾ വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് എണ്ണയിൽ പൊരിച്ചത്, ഫ്രൈ ചെയ്തത്, ഓയിലുള്ളത് അതൊന്ന് പരമാവധി ഒഴിവാക്കാനുള്ള ശ്രദ്ധ കാണിക്കണം. അതുപോലെ തന്നെ വെജിറ്റബിൾസ് സലാഡൊക്കെ നന്നായിട്ട് ആ സമയത്തും കൂട്ടി തന്നെ കഴിക്കണം. ഇങ്ങനെ നോമ്പുതുറയും അത്താഴവും ഒക്കെ ആ നിലയ്ക്ക് നമ്മൾ ഭക്ഷണം ക്രമീകരിച്ച് പ്ലാൻ ചെയ്യുക. അതോടൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങളുണ്ട്.
ഭക്ഷണത്തിൽ തന്നെ ഈ മൂന്ന് നേരത്തും, നോമ്പ് തുറക്കുന്ന സമയത്തും രാത്രി തറാവീഹിന് ശേഷമുള്ള സമയത്തും ഇനി അത്താഴത്തിന്റെ സമയത്തുമൊക്കെ ഒഴിവാക്കേണ്ട ചില സാധനങ്ങൾ, പ്രത്യേകിച്ചും ഒരു റമളാൻ ട്രെൻഡായിക്കൊണ്ടൊക്കെ വരുന്ന ചില സാധനങ്ങളുണ്ട്. ഫുൾ ജാർ സോഡ കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് അത് ട്രെൻഡിങ് ആയിരുന്നു. ഫുൾ ജാർ സോഡ കഴിക്കാൻ വേണ്ടി കുട്ടികളൊക്കെ ഒന്നിച്ച് ബൈക്കൊക്കെ എടുത്തിങ്ങനെ പോകും. എവിടെയാണോ അത് കിട്ടുക ആ സ്ഥലത്തേക്ക് പോയി ആ സാധനം വാങ്ങാനും കുടിക്കാനൊക്കെ ഉള്ള, എന്നിട്ട് അതിങ്ങനെ റീലൊക്കെ ഉണ്ടാക്കി ഷോർട്സ് ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അതിൻ്റെ റീച്ചൊക്കെ നോക്കി ഇങ്ങനൊരു സംസ്കാരം, ഒരു ട്രെൻഡ് പൊതുവേ കാണാറുണ്ട്. അതൊരിക്കലും നമുക്ക് ചേർന്നതല്ല എന്നും തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉപ്പിലിട്ടതൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ കാണാൻ കഴിയും. രാത്രി തറാവീഹ് കഴിഞ്ഞ് വരുമ്പോൾ ഉപ്പിലിട്ട നാരങ്ങ, പിന്നെ മാങ്ങ, ഉപ്പിലിട്ട പിന്നെ പൈനാപ്പിൾ, അതുപോലെ തന്നെ നല്ല മുളകിട്ടത്, ഇങ്ങനെ ഭയങ്കരമായ രണ്ടിനും എക്സ്ട്രീം ഉണ്ടാവുക. ഭയങ്കര ഉപ്പ്, ഭയങ്കര മുളക്, ഭയങ്കര കയ്പ്പ്, ഈ രൂപത്തിലുള്ള സാധനങ്ങൾ റോഡ് സൈഡിൽ തന്നെ വിൽക്കുന്നത് കാണാൻ കഴിയും. അതിൻ്റെയൊക്കെ വൃത്തി എന്നുള്ളത് വേറെ വിഷയമാണ്. ഇത്തരം സാധനങ്ങൾ ഒരിക്കലും നമുക്ക് നമ്മുടെ പിന്നെ വയറിന് നോമ്പ് കാലത്ത് ഒരിക്കലും നല്ലതല്ല എന്ന കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിന്നെ മൊത്തത്തിൽ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഭയങ്കരമായ എരിവ്, ഭയങ്കര മധുരം, ഭയങ്കര ഉപ്പ് അതൊരിക്കലും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. പിന്നെ പാടില്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ, പലപ്പോഴും ഈ നോമ്പ് കാലമായതുകൊണ്ട് തന്നെ പിന്നെ ഉണ്ടാക്കിയ ഭക്ഷണം ബാക്കിയാവുന്നൊരവസ്ഥ കാണാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ തലേന്നത്തെ ഭക്ഷണം അതിൻ്റെ പിറ്റേന്നത്തെ ഭക്ഷണമൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നത് ഉപയോഗിക്കാം. പക്ഷേ അതിലപ്പുറം ഒരുപാട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് തലേന്നത്തെയും അതിൻ്റെ പിറ്റേന്നത്തെയും അതിൻ്റെ പിറ്റേന്നത്തൊക്കെ എടുത്തിങ്ങനെ വെക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അതും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ കരിഞ്ഞ ഭക്ഷണങ്ങൾ, അത് എന്തെങ്കിലും കരി ഇപ്പോൾ എണ്ണയിൽ പൊരിച്ച കരി കടി ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നല്ല പറയുന്നത്, അത് തന്നെ കരിഞ്ഞതൊക്കെ പൂർണ്ണമായിട്ട് നമ്മൾ മാറ്റി നിർത്തുക. കരിഞ്ഞതൊക്കെ മറ്റു പല പ്രശ്നങ്ങൾക്കും കാരണമാവുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ ഒരു ധൂർത്ത് നമുക്കില്ല എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിക്കണം. ഭക്ഷണം എന്നുള്ളത് നമുക്ക് നമ്മുടെ വയറിനെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള, നമ്മുടെ പിന്നെ ആരോഗ്യത്തിനും യഥാർത്ഥ റമളാൻ കാലത്തെ നമ്മുടെ ഭക്ഷണം എന്നുള്ളത് നമ്മുടെ ഇബാദത്തുകൾക്ക് നമുക്ക് വേണ്ട ഇന്ധനം നേടിയെടുക്കാനുള്ള ഭക്ഷണം നമുക്ക് വേണ്ടത് അല്ലേ. പക്ഷേ മറിച്ചെന്ന് വെച്ചാൽ നമുക്ക് അടുത്തൊരു പതിനൊന്ന് മാസത്തേക്കാളുള്ള ഭക്ഷണം ഒന്നിച്ച് കഴിക്കുന്ന അവസ്ഥയാണ് പലപ്പോഴും റമളാനിൽ കാണാറുള്ളത്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. റമളാൻ നമുക്ക് ആരാധനകൾ ചെയ്യാനുള്ള ആവശ്യമായ ഭക്ഷണം നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അതിലും ഇപ്പോൾ ഈ ഇഫ്താർ വിരുന്നുകളൊക്കെ ഭയങ്കരമായ ധൂർത്താണ്. എത്രയോ ഭക്ഷണം ബാക്കിയാക്കി പോകുന്ന കളയുന്ന അവസ്ഥ പലപ്പോഴും കാണാൻ കഴിയും. അതും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ രോഗികളായ ആളുകളുണ്ടാവും. ഇപ്പോൾ ഷുഗറുള്ള രോഗികളുണ്ടാവും, പിന്നെ കൊളസ്ട്രോൾ ആളുകളുണ്ടാവും, സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന അത്തരം രോഗങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവരൊക്കെ നോമ്പ് തുറന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഡോക്ടറെ പോയി കാണിച്ചിട്ടുണ്ടാവും, നമ്മൾ മരുന്നിന് ക്രമീകരണം വരുത്തിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇല്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഡോക്ടറെ കണ്ടതിന് ക്രമീകരണം വരുത്തണം. പ്രത്യേകിച്ചും ഇപ്പോൾ ഷുഗറുള്ള ആളുകൾക്ക്, അവർക്ക് ഇടയ്ക്ക് പെട്ടെന്ന് ഷുഗർ കുറയും, ഷുഗർ കുറയുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഹൈപ്പോഗ്ലൈസീമിയ എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തും. അപ്പോൾ ആ സമയത്ത് അവർ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നല്ല അനുസരിച്ച് ഒരു ഗ്ലൂക്കോമീറ്റർ ഉണ്ടെങ്കിൽ, ചെറിയ ഗ്ലൂക്കോമീറ്റർ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് കുത്തി നോക്കാൻ പറ്റും. അപ്പോൾ അതിൽ നമുക്ക് ഷുഗർ കുറഞ്ഞിട്ടുണ്ടോ കൂടിയുണ്ടോ നമുക്ക് നോക്കാം. ഭയങ്കരമായ ഡേഞ്ചർ സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മളപ്പോൾ നോമ്പ് പിടിച്ച് നിൽക്കരുത്. നമുക്ക് അറിയാമല്ലോ, ഏറ്റവും നമുക്ക് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നൊരവസ്ഥ ഒരിക്കലും അതിലുണ്ടാവാൻ പാടില്ല, നമ്മുടെ നോമ്പിലൂടെ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഇത് ഇതില്ലാതിരിക്കാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ മരുന്നുകൾ ക്രമീകരിക്കുകയാണ് വേണ്ടത്. എത്ര ഷുഗർ നമുക്ക് സാധാരണ നമുക്കറിയാം. അപ്പോൾ നമ്മളെ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറെ കാണിച്ചുകൊണ്ട് ഇൻസുലിൻ്റെ അളവ് എത്രയാണ് വേണ്ടത്, അത് ഏതൊക്കെ നേരത്തെ എത്രയൊക്കെ വേണമെന്നുള്ള കാര്യം നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാം. ഇനി വേറെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഓടിച്ച് പറയാം. ഒന്ന് വെള്ളത്തിൻ്റെ കാര്യമാണ്. വെള്ളം നന്നായി കുടിക്കണം. രണ്ട് രണ്ടര ലിറ്റർ നമ്മൾ കുടിക്കണമെങ്കിൽ ഓരോ നേരവും ഓരോ ഓരോ തവണയും എത്ര ഗ്ലാസ് കുടിക്കണം നമുക്കറിയാലോ. അത്രയും തവണ വെള്ളം നല്ല എന്താ വെച്ചാൽ വെള്ളം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു പിന്നെ രണ്ട് ഒരു മണിക്കൂർ കൂടുമ്പോൾ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ നന്നായി വെള്ളം കുടിക്കുന്ന അവസ്ഥയാണ് നന്നാ അത് കുറേ ഗുണങ്ങളുണ്ട്. ഇനി അല്ല വെള്ളം കുടിക്കാതായി കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ വരാനുണ്ട്. കിഡ്നി സ്റ്റോൺ വരും, അതുപോലെ തന്നെ പിന്നെ മൂത്ര സംബന്ധമായ രോഗങ്ങൾ വരും, പിന്നെ മൂത്ര കടച്ചിൽ വരാൻ സാധ്യതയുണ്ട്, അതുപോലെ മലബന്ധം വരാൻ സാധ്യതയുണ്ട് വെള്ളം നന്നായി കുടിച്ചില്ലെങ്കിൽ. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ നന്നായി വെള്ളം കുടിക്കാനുള്ള ഒരു ശ്രദ്ധ നമ്മൾ കാണണം. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉപ്പ് നന്നായി കൂടുന്ന, മധുരവും നന്നായി കൂടുന്നൊരവസ്ഥയുണ്ട്. അതൊക്കെ പരമാവധി കുറയ്ക്കാനുള്ള സമയമാണ് ശരിക്കും നമ്മുടെ നോമ്പ്. മറ്റൊരു കാര്യം വെച്ചാൽ ആരോഗ്യത്തെ ബാധിക്കുന്നത് അമിതമായ ഉറക്കമാണ്. അതും ഒരിക്കലും നോമ്പിന് ഉറങ്ങും, നമുക്ക് സ്വാഭാവികമായിട്ട് ക്ഷീണം ഉണ്ടാവും, ആ സമയത്ത് ഉറങ്ങാം, പ്രശ്നമില്ല. പക്ഷെ നോമ്പ് എന്ന് വെച്ചാൽ ഉറക്കത്തിൻ്റെ കാലമായി ഫുൾ ടൈം റെസ്റ്റ്, ആ സമയം നമ്മുടെ ഇബാദത്തുകളെ പോലും ബാധിക്കുന്ന രൂപത്തിലേക്ക് മാറുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ പല്ല് തേക്കണം, കുളിക്കണം, ഇതൊന്നും പ്രശ്നം നമുക്കില്ല. നോമ്പ് തുറക്കുമ്പോൾ പല്ല് തേച്ചൂടെ, ഒരു പ്രശ്നമില്ല. കുളിച്ചൂടെ, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതൊക്കെ ഒരു മടി പിടിച്ച് ചടഞ്ഞുകൂടി സ്വന്തം ബെഡിലും റൂമിലും ഇങ്ങനെ ചടഞ്ഞു കൂടുന്ന അവസ്ഥ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. പല്ല് നമ്മൾ തേക്കണം. ഓരോ വക്ത് നമസ്കാരത്തിന് നമുക്ക് മുമ്പ് പല്ല് തേക്കാം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താണത്. ആ നിലയ്ക്ക് മിസ്വാക്കിനൊരു പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ വൃത്തിയുള്ളൊരു സമീപനവും നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ മാനസികമായ ആരോഗ്യമാണ്. ആലോചിച്ച് നോക്കൂ, നോമ്പിലൂടെ നമ്മൾ ഒരുപാട് പോസിറ്റീവായ ഗുണങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. നമ്മുടെ ദേഷ്യത്തെ നമ്മൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിലെ പകയാവട്ടെ, വിദ്വേഷമാവട്ടെ, ആരോടെങ്കിലുമുള്ളൊരു എതിർപ്പോ ഒരു എതിരഭിപ്രായങ്ങളൊക്കെ ഉള്ള ആളുകളോടുള്ള സമീപനങ്ങളാവട്ടെ, ഇതൊക്കെ നമ്മൾ നോമ്പിന് മാറ്റി വയ്ക്കുകയാണ്. നോമ്പിന് നമ്മൾ വേറൊരാളായി മാറി വളരെ പോസിറ്റീവായി എല്ലാവരും നോക്കി കാണുന്ന സാഹചര്യം നമുക്കുണ്ട്. പക്ഷേ ഈ നോമ്പ് അത് നോമ്പിലൂടെ മാത്രം നിൽക്കേണ്ട ഒന്നല്ല എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. തുടർച്ചയായിട്ട് ബാക്കിയുള്ള എല്ലാ മാസവും നമുക്ക് ഈ ഒരു ബന്ധം തന്നെ ഉണ്ടാവണം. ഞാൻ പറഞ്ഞു, നോമ്പിലൂടെ നമുക്ക് മാനസികമായി നേടിയെടുക്കുന്ന ഈ ഒരു നല്ല ബന്ധങ്ങൾ, അല്ലെങ്കിൽ എതിർപ്പുകളും പിന്നെ എതിരഭിപ്രായങ്ങളും ദേഷ്യവും വിദ്വേഷവും ഒന്നുമില്ലാത്ത വളരെ പോസിറ്റീവായൊരു മനോഭാവവും ആറ്റിറ്റ്യൂഡുമുള്ള ചില സമയങ്ങളാണ് നമ്മുടെ നോമ്പെന്നുള്ളത്. അതുകൊണ്ട് ആ സമയങ്ങളെ നമുക്ക് മാനസികമായും ഭയങ്കര റിലാക്സേഷൻ കിട്ടുന്ന ഒരു സമയമായി നോക്കി കാണുക. അതോടൊപ്പം ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് ലഹരിയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നോമ്പിൻ്റെ സമയത്ത് റമദാൻ മാസത്തിൽ ആരും ലഹരി ഉപയോഗിക്കാറില്ല. നോമ്പ് നോൽക്കുന്ന സമയത്ത് എന്തായാലും സിഗരറ്റിനൊക്കെ അഡിക്റ്റായ ആളുകളുണ്ടാവും. അവർ റമദാനിൽ ഒരിക്കലും സിഗരറ്റ് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റമദാനിൽ ഈ നോമ്പ് സമയത്ത് സിഗരറ്റ് ഉപയോഗിക്കാത്ത ആളുകൾക്ക് നോമ്പ് കഴിഞ്ഞാലും അത് തുടരാനുള്ള ഒരു പ്രേരണയായിക്കൊണ്ട് മാറണം. കാരണം ലഹരി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാം. അത്രത്തോളം ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും ലഹരി ഉണ്ടാക്കുന്നുണ്ട്. അതിലൊരിക്കലും നമ്മൾ ഇല്ലാതിരിക്കാൻ ഈ റമദാനിലൂടെ നേടിയെടുക്കുന്ന അത്തരം പ്ലാനുകൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ ഇത്തരത്തിൽ നമുക്ക് നല്ലൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മുടെ റമദാൻ മാസത്തെ ഒന്ന് പോസിറ്റീവായി നോക്കിക്കാണാനുള്ള നല്ല പ്ലാനോടുകൂടി പോവുകയാണെങ്കിൽ നമുക്ക് വലിയ രൂപത്തിലുള്ള ആരോഗ്യകരമായ ബെനിഫിറ്റുകൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ റമദാനിൽ മാത്രമല്ല ഈ പ്ലാൻ ഉണ്ടാക്കുന്നത്. റമദാനിന് ശേഷവും നമ്മുടെ ആരോഗ്യ രീതിയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ടെല്ലാം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ഉറപ്പുവരുത്തണം. ആ രൂപത്തിൽ നമ്മുടെ ഒരു ഹെൽത്തി ആയിട്ട് ലൈഫ് സ്റ്റൈൽ റമദാനിലൂടെ നമ്മൾ നോക്കി കാണുകയും നമുക്ക് വലിയ പിന്നെ ഊർജ്ജം അതിലൂടെ നൽകുകയും ഒക്കെ നമ്മുടെ ആരോഗ്യവും നമ്മുടെ ഇബാദത്തുകളുമൊക്കെ ആ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. റമദാൻ എന്നാൽ കുറേ ഡയറ്റീഷ്യൻ ഡയറ്റുമായി ബന്ധപ്പെട്ട പ്ലാനൊക്കെ യൂട്യൂബിൽ കാണാൻ കഴിയും. പല വീഡിയോസും വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ അതൊക്കെ കേട്ട് വഞ്ചിതരായി കുറേ ഡയറ്റ് പ്ലാനൊക്കെ ഉണ്ടാക്കി പല എക്സസൈസൊക്കെ ചെയ്തുകൊണ്ട് റമദാൻ ഒരിക്കലും അങ്ങനെ ഒരു ഒരു പിന്നെ വയറ് കുറയ്ക്കാനുള്ള അല്ലെങ്കിൽ നമ്മുടെ തടി നന്നാക്കാനുള്ള ഒരു മാസമായിട്ട് നമ്മൾ പ്രാഥമികമായി കാണരുത്. അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ്, സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് റമദാനിൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യമായിട്ടുള്ള ലഅല്ലക്കും തത്തഖൂൻ, നമ്മൾ തഖ്വയുള്ളവരാവാനുള്ള ശ്രമങ്ങൾ, അതിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള ശ്രദ്ധയും നമുക്കുണ്ടാവേണ്ടതുണ്ട്. അള്ളാഹു അത്തരത്തിൽ നല്ല രൂപത്തിൽ ക്രമീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന, അത് അവൻ്റെ കൽപ്പനകളെ പൂർണ്ണമായും പാലിച്ച് ആരോഗ്യകരമായ മനസ്സും ശരീരവും ഒക്കെ ഉണ്ടാവുന്ന നല്ല അടിമകൾ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.